ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടന്നു. ഓച്ചിറയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സ്കൂളിൽ സമാപിച്ചു. ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
അറിയിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. തുഷയുടെ ഔപചാരികമായ ഉദ്ഘാടനം.
പ്രയാർ സ്കൂൾ മൈതാനിയിൽ ഘോഷയാത്ര സമാപിച്ചു. School manager doctor P Balachandran, higher secondary വിഭാഗം പ്രിൻസിപ്പൽ ബീന ഭാസ്കരൻ, PTA president M Abdul വാഹിദ്, പ്രഥമാധ്യാപിക R Jayashree, A Sreeja, R Saritha, P മായ തുടങ്ങിയവർ നേതൃത്വം നൽകി.
20-ൽ ആരംഭിച്ച ഹയർ സെക്കൻഡറിയുടെ 25 വർഷം പൂർത്തിയാകുന്ന ഈ പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് മുഴുവൻ ആളുകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. 25-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ ഒരു സെമിനാർ ഹാൾ, അതുപോലെ തന്നെ ഇതിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ നമ്മളുടെ പൊതു വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ് നിർവഹിക്കുന്നത്. ദീർഘകാലമായി ഇതിന്റെ മാനേജരായിട്ടിരുന്ന ശ്രീ എസ് രാമചന്ദ്രൻ പിള്ളയാണ് നവീകരിച്ച മാനേജ്മെന്റ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല. ഏതാണ്ട് 21 വർഷക്കാലത്തോളം ഈ സ്കൂളിന്റെ മാനേജരായി നമുക്കെല്ലാം നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ശ്രീ എസ് രാമചന്ദ്രൻ പിള്ള അവർകൾ നമുക്ക് ഒരു മാർഗദർശി കൂടിയാണ് നമ്മുടെ സ്കൂളിന്.
ശനിയാഴ്ച നടക്കുന്ന രജത ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. News bureau, Ochira.